Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ തിങ്കളാഴ്ച രാവാണ്. തിങ്കളാഴ്ച രാവിൽ മഹാന്മാര് ചെല്ലാൻ നിർദ്ദേശിച്ച അത്ഭുതകരമായ രണ്ട് ഇസ്മുകൾ നമ്മൾക്കിന്ന് പരിചയപ്പെടാം. ഈ രണ്ട് ഇസ്മുകൾ തിങ്കളാഴ്ച രാവിൽ ചൊല്ലാൻ ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ അള്ളാഹു പരിഹാരം കാണിച്ചു തരും. നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുകയാണ്. ഏതൊക്കെയാണ് ആ രണ്ട് ഇസ്മുകൾ, എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസ് കാണുന്ന ആളുകളൊക്കെ നമ്മളെ മജ്ലിസ് മറ്റുള്ള ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ പല വിഷമങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞ് പല ദിക്കുകളിൽ നിന്നായി പല സ്ഥലങ്ങളിൽ നിന്നായി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ തിങ്കളാഴ്ച രാവാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളെ മജ്ലിസിൽ പറയാൻ പോകുന്ന വിഷയം തിങ്കളാഴ്ച രാവിൽ മഹാന്മാര് ചെല്ലാൻ നിർദ്ദേശിച്ച അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ രണ്ട് ഇസ്മുകളെ കുറിച്ചാണ്. ഈ രണ്ട് ഇസ്മുകൾ തിങ്കളാഴ്ച രാവിൽ ചെല്ലാൻ നമ്മൾക്ക് ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുകയാണ്. നമ്മളെ ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുകയാണ്. ഏതൊക്കെയാണ് ആ രണ്ട് ഇസ്മുകളെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കണം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾക്കറിയാം അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ്. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന സമയത്ത്, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് അതിന്റെ മുമ്പ് അസ്മാഉൽ ഹുസ്ന ചെല്ലാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഒരാൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം നേട്ടങ്ങൾ അവന്റെ ജീവിതത്തിൽ ചെയ്തു കൊടുക്കുമെന്ന് മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. മഹാന്മാര് പറയുന്നുണ്ട്, മിൻ അഅ്ലമി അസ്ബാബി ദുഖൂലിൽ ജന്ന, ഒരാൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവനിക്ക് നൽകുന്ന പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റൊന്നുമല്ല. ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അവൻ ആഗ്രഹിക്കുന്നത് നാളെ പാരത്രിക ലോകത്ത് വെച്ച് മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കാണണം, ഹബീബായ റസൂലുള്ളാഹിനെ കാണണം, സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നാണ്. എന്നാൽ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവന്റെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് സ്വർഗമെന്ന് പറയുന്ന ആ സുന്ദരമായ ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പ്രവേശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അഅ്ലമിൽ അസ്ബാബിൽ ഇജാബത്തി ദുആ, നമ്മളെ പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകാൻ ഏറ്റവും നല്ലത് അസ്മാഉൽ ഹുസ്നയാണ്. നേരത്തെ നാം പറഞ്ഞു, അസ്മാഉൽ ഹുസ്ന ചൊല്ലി ഒരാൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും. അതുപോലെ തന്നെ ഇന്നല്ലാഹ യുഹിബ്ബു മൻ അഹബ്ബ അസ്മാഅഹൽ ഹുസ്ന, ഒരാൾ അസ്മാഉൽ ഹുസ്ന സ്നേഹിച്ചു കഴിഞ്ഞാൽ, അസ്മാഉൽ ഹുസ്നയെ ഒരാൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കുകയാണ്. ഇതിനേക്കാൾ വലുത് പിന്നെ എന്താണുള്ളത് പ്രിയമുള്ളവരെ? ജഗന്നിയന്താവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹമാണ് നമുക്ക് ലഭിക്കുന്നത്. അസ്മാഉൽ ഹുസ്നയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അസ്മാഉൽ ഹുസ്നയെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അഅ്ലമു അസ്ബാബി തഫ്രീജിൽ കുറൂബി വസവാലിൽ ഹമ്മി, നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഏറ്റവും വലിയ മരുന്ന് അസ്മാഉൽ ഹുസ്നയാണ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുകയാണ്. അല്ലാഹു അസ്മാഉൽ ഹുസ്നയെ സ്നേഹിക്കാൻ, അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കാൻ നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ പറയാൻ പോകുന്ന രണ്ട് ഇസ്മുകള് തിങ്കളാഴ്ച രാവിൽ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഗുണം, നിന്നെ തള്ളിപ്പറഞ്ഞ ആളുകള്, നിന്നെ തരം താഴ്ത്തിയ ആളുകള് നിന്നെ വാഴ്ത്തി പറയുകയാണ്, നിന്നെ പുകഴ്ത്തി പറയുകയാണ്, നിന്റെ കാലിന്റെ ചുവട്ടിലേക്ക് വരികയാണ്, നിന്നെ അംഗീകരിക്കുകയാണ്. എത്രയോ സഹോദരിമാര് വളരെ സങ്കടത്തോടെ പറയാറുണ്ട്, എല്ലാവരും തള്ളിപ്പറയാണ്. പ്രത്യേകിച്ച് ഭർത്താവ് വരെ അവരുടെ കുടുംബക്കാരോടൊപ്പം തള്ളിപ്പറയുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട് എന്ന് എത്രയോ സഹോദരിമാര് പറഞ്ഞിട്ടുണ്ട്, എത്രയോ ഭർത്താക്കന്മാര് പറഞ്ഞിട്ടുണ്ട്, എത്രയോ ഉമ്മമാര് ഉപ്പമാര് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ തള്ളി പറഞ്ഞവരൊക്കെ നമ്മളെ പുകഴ്ത്തി പറയാൻ, നമ്മളുടെ മഹത്വങ്ങൾ പറയാൻ കാരണമാണ് നമ്മൾ ഈ പറയാൻ പോകുന്ന രണ്ട് ഇസ്മുകള്.
രണ്ടാമത്തെ ഗുണം മനക്കരുത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. എന്തിനേയും ഏതിനേയും നേരിടാനുള്ള ഒരു ശക്തി, ഒരു കരുത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുകയാണ്. അതുപോലെ മൂന്നാമത്തെ ഗുണം, പ്രത്യേകമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ആരുടെ സഹായം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അള്ളാന്റെ സഹായം ഇല്ലെങ്കിൽ നമ്മൾക്കിവിടെ റാഹത്തോടുകൂടെ അന്തസ്സോടുകൂടെ ജീവിക്കാൻ കഴിയൂല. എന്നാൽ നമ്മൾ ഈ പറയാൻ പോകുന്ന ഇസ്മ തിങ്കളാഴ്ച രാവിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പ്രത്യേകമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുകയാണ്. അതുപോലെ എല്ലാ കാര്യത്തിലും നമ്മൾക്ക് വിജയം ലഭിക്കും, പരാജയങ്ങൾ ഉണ്ടാകൂല. അത് പരീക്ഷയിലാണെങ്കിലും അല്ലെ, കോളേജിലെ പരീക്ഷ, സ്കൂളിലെ പരീക്ഷ, അവിടെയൊക്കെ നമ്മൾക്ക് നല്ല വിജയം ഉണ്ടാകും. ജോലി സ്ഥലങ്ങളിൽ വിജയം ഉണ്ടാകും. വിവാഹാലോചന നടത്തുമ്പോ അവിടെയും വിജയം ഉണ്ടാകും. ഒരിക്കലും പരാജയം ഉണ്ടാകൂല. ചില ആളുകൾ പറയാറുണ്ട്, എവിടെയും വിജയിക്കുന്നില്ല, കച്ചവടം നടത്തി അവിടെയും പരാജയം, വീട് പണി തുടങ്ങി അവിടെയും പരാജയം, ദാമ്പത്യ ജീവിതത്തിലും പരാജയമാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ എല്ലാ വിഷയങ്ങളിലും വിജയം ലഭിക്കണോ? ഈ പറയാൻ പോകുന്ന ഇസ്മ തിങ്കളാഴ്ച രാവിൽ ചെല്ലാൻ ശ്രമിക്കണേ. അതുപോലെ കുടുംബ ജീവിതത്തിലെ തടസ്സങ്ങള്, കുടുംബ ജീവിതത്തിലെ പ്രയാസങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുകയാണ്. ഭർത്താവിന്റെ സ്വഭാവം അല്ലാഹു നന്നാക്കി തരും, ഭാര്യയുടെ സ്വഭാവം അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുകയാണ്. എത്രയോ ഭാര്യ ഭർത്താക്കന്മാരുണ്ട് പരസ്പരം പിണങ്ങി നിൽക്കുന്ന മാസങ്ങളോളം കൊല്ലങ്ങളോളമായി. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമ്മൾ ഈ പറയാൻ പോകുന്ന രണ്ട് ഇസ്മുകൾ മതി. ഈ രണ്ട് ഇസ്മുകൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ മതി. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമ്മളെ ജീവിതത്തിൽ ഭയപ്പെടുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി നീക്കിത്തരുകയാണ്. ഒരുപാട് ആളുകൾ ഭയക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്താണ്? കടമാണ് അല്ലേ? നമ്മളെ മജ്ലിസ് തന്നെ പരിശോധിച്ചു നോക്കിയാൽ കാണാം, എത്രയോ ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തത് കടത്തിന്റെ പേരിലാണ്. കടത്തിൽ മുങ്ങി ദിവസങ്ങളോളമായി, മാസങ്ങളോളമായി, കൊല്ലങ്ങളോളമായി ഉസ്താദെ ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് എന്ന് കരഞ്ഞു പറയാത്ത ദിവസങ്ങളില്ല. എല്ലാ സഹോദരിമാരുടെ ഒരു വിഷയമാണ് കടമെന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ജീവിതത്തിൽ ഭയപ്പെടുന്ന ഏറ്റവും വലിയൊരു വിഷയം അത് കടമാണ്. ആ കടത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ ശത്രുക്കളെ ഭയമുള്ള ആളുകള്, അതിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും. സിഹിറിനെ ഭയക്കുന്ന ആളുകള്, അതിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും. അതുപോലെ തന്നെ മക്കളെ കാര്യത്തിൽ പേടിക്കുന്ന ആളുകളുണ്ട്, ആ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരും. കണ്ണേറിനെ ഭയക്കുന്ന ആളുകള്, കണ്ണേറിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകുകയാണ്. ജോലിയുടെ വിഷയത്തിൽ മനസ്സിന് പ്രയാസങ്ങള്, ഭയമുള്ള ആളുകള്, ആ വിഷയങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരുകയാണ്.
അത്രയും പവർഫുള്ളാണ് നമ്മൾ ഈ പറയാൻ പോകുന്ന രണ്ട് ഇസ്മുകള്. ഏതൊക്കെയാണ് ആ ഇസ്മുകള്? എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക, സ്ക്രീനിലേക്ക് നോക്കുക. യാ മുഇസ്സു യാ അസീസു യാ അല്ലാ എന്ന് പറഞ്ഞാണ്. യാ മുഇസ്സു യാ അസീസു യാ അല്ലാ, യാ മുഇസ്സു യാ അസീസു യാ അല്ലാ, യാ മുഇസ്സു യാ അസീസു യാ അല്ലാ. ഇത് എത്ര പ്രാവശ്യമാണ് തിങ്കളാഴ്ച രാവിലെ നമ്മൾ ചൊല്ലേണ്ടത്? വെറും നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ മതി. നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു നമ്മൾക്ക് നൽകുകയാണ്. ആരും ഇത് പാഴാക്കരുത്. ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ കേൾക്കുന്ന ആളുകളൊക്കെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളെ കൂട്ടുകാരിലേക്ക്, ആർക്കൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട്. അവരും രക്ഷപ്പെടട്ടെ, അവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഇസ്മു ചെല്ലുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൃദയത്തിൽ അള്ളാ എന്നുള്ള ചിന്തയുണ്ടാവണം. ഹൃദയത്തിൽ അള്ളാ എന്നുള്ള ചിന്ത മാത്രമേ പറ്റുള്ളൂ. ബാക്കിയുള്ള കുശുമ്പും കുറ്റും അസൂയയും അഹങ്കാരൊക്കെ നമ്മൾ മാറ്റിവെക്കണമെന്നുള്ളത് അത് ചെല്ലാനുള്ള നിബന്ധനയാണ്. അതുപോലെ തന്നെ നല്ല നിയ്യത്ത് വേണം. ഞാൻ അസ്മാഉൽ ഹുസ്ന ചെല്ലുകയാണ്, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് എന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകണം, എന്റെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരണമെന്നുള്ള നല്ല ഒരു നിയ്യത്ത് നമ്മളെ ഹൃദയത്തിലേക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ മൂന്നാമത്തെ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ചൊല്ലുന്ന സമയത്ത് ശുദ്ധി ഉണ്ടായിരിക്കണം, ഉളു ഉണ്ടായിരിക്കണം. ഉളു വളരെ പ്രധാനപ്പെട്ടതാണ്, ഉളു വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ശുദ്ധിയോടുകൂടെ ആയിരിക്കണം ഈ ഇസ്മ ചൊല്ലേണ്ടത്. ഇനി മെൻസസ് ഉള്ള ഉമ്മമാരാണെങ്കിൽ അവർ പിന്നെ ഉളു ഒന്നും എടുക്കണ്ട. അവള് നല്ല സ്ഥലത്തിരുന്ന് നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് നല്ല നീയത്തോടുകൂടെ അവർക്ക് എവിടെയാണോ ഇരുന്ന് ചൊല്ലാൻ പറ്റുക അവിടെ ഇരുന്ന് ചൊല്ലിയാൽ മതി. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഉളു എടുത്തിട്ടാണ് ഒരാൾ ചെല്ലുന്നത്. അപ്പൊ ഈ ദിക്ർ ചെല്ലുന്നതിന്റെ ഇടയിൽ ഉളു മുറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പോയി ഉളു എടുത്തിട്ടാണ് ഈ ദിക്ർ നമ്മൾ, ഈ ഇസ്മ നമ്മൾ ചെല്ലേണ്ടത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. എല്ലാ ദുഃഖങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. തിങ്കളാഴ്ച രാവിന്റെ ബർക്കത്ത് നമ്മളെ ജീവിതത്തിൽ, കുടുംബങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ സർവ്വ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഞങ്ങളെ അയൽവാസികളുണ്ട്, സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ജോലികളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. വീടുകളിലൊക്കെ സന്തോഷം നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, ഉപ്പമാരുണ്ട്. അവർക്കൊക്കെ നല്ല ജോലി നൽകണേ അല്ലാ. മക്കളുടെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കൾക്ക് പഠിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. സ്വർഗം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ പാപങ്ങളൊക്കെ പുറത്തരണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. ഒരുപാട് രോഗങ്ങളുണ്ട്, വേദനകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയുരാരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. മുത്തുനബിയുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ, മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ നല്ല വീട് നൽകണേ റഹ്മാനെ. എല്ലാ മേഖലകളിലും സന്തോഷം നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസിൽ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ ആ ഉദ്ദേശങ്ങൾ മുഴുവനും നിനക്കറിയാം, പൂർത്തീകരിക്കണേ അല്ലാ. സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. സർവ്വ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് ഖബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.